ഇന്നത്തെ വീഡിയോ എല്ലാ കർഷകർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നല്ല പശുക്കൾ എവിടെ നിന്ന് കിട്ടും, നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റും, നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോയിൽ ആ ഏജൻറ്റ് എടുത്തു കൊടുക്കുന്ന അവരുടെ പേര്, അഡ്രസ്സ്, എല്ലാ ഡീറ്റെയിൽസും, പശുവിനെ വരെ ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്, നല്ല നല്ല പശുക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം വരും, നിങ്ങൾ നോക്കിക്കൊള്ളൂ. ചിന്താമണിയാണ്, ചിന്താമണി മാർക്കറ്റാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് പശു എടുത്തു തരുന്ന, കേരളത്തിൽ മുഴുവനും പശുക്കളെ എടുത്തു കൊടുക്കുന്ന രണ്ട് പേര്, നിയാസും പ്രവീണും. അവരെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അവർ തന്നെ നേരിട്ട് നിങ്ങളോട് സംസാരിക്കും. പശുവിൻ്റെ റേറ്റും എവിടെ നിന്ന് കിട്ടും, അവർ നല്ല പശുക്കളെ എടുത്തു കൊടുക്കുന്നുണ്ടോ, എല്ലാം അവർ തന്നെ നേരിട്ട് പറയും. നിങ്ങളത് കേട്ടിട്ട് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. എന്താണ് അവർ പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടാലോ.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് നിയാസ്. ഞാൻ ഇവിടെ പെരുമ്പാവൂർ സ്വദേശിയാണ്, എറണാകുളം ഡിസ്ട്രിക്റ്റിലെ പെരുമ്പാവൂർ. നമ്മളിവിടെ ഓൾ കേരളത്തിലേക്ക് എല്ലാവിധ ഫാമുകളിലേക്കും ആളെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ചൂടൻ.
അതായത് പണിക്കാരെ, ലേബേഴ്സിനെ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല നല്ല ഡയറി ഫാമുകളിലേക്ക് പശുക്കളെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പശുക്കൾ 20 ലിറ്റർ, 25 ലിറ്റർ, 30 ലിറ്ററിൽ കുറയാത്ത നല്ല പശുക്കളെ ഞാൻ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഒരു 20 ലിറ്ററുള്ള പശു ഒരു 80,000 85,000 രൂപ വരും. 25 ലിറ്റർ ആണെങ്കിൽ 90,000 രൂപ തൊട്ട് 1,10,000 രൂപ വരെ വില വരുന്നുണ്ട്.
അയാൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
30 ലിറ്ററുള്ള പശുവാണെങ്കിൽ നമുക്ക് 1.20, 25, 1.30 വരെ വില വരുന്നുണ്ട്. അതായത് ഒന്നാം പേര് രണ്ടാം പേര് പശു. നല്ല പശുവിനെ നമുക്ക് നോക്കി മേടിക്കാൻ പറ്റും. അപ്പം ഈ 30 ലിറ്റർ, 25 ലിറ്റർ ഇല്ലെങ്കിൽ 20 ലിറ്റർ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ പറഞ്ഞ പാല് കിട്ടുന്ന പശുക്കളെ ഞാൻ മേടിച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ അല്ലാണ്ട് എല്ലാവരും യൂട്യൂബ് ചെയ്യുന്ന പോലെ നമ്മൾ ആൾക്കാരുമായിട്ട്, എനിക്കും സ്വന്തമായിട്ട് ഫാമുള്ള ആളാണ്. അപ്പം എൻ്റെ കൂടെ ഒരു പാർട്ട്ണറുണ്ട് നമ്മുടെ. അയാൾ നമ്മുടെ കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയാണ്. അയാളുടെ പേര് പ്രവീൺ കുമാർ എന്നാണ്. ഞങ്ങൾ ഓൾ കേരളത്തിലേക്ക് പല ഫാമുകളിലേക്കും നല്ല നല്ല പശുക്കളെ മേടിച്ചു കൊടുത്ത് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പശുക്കളൊക്കെ കൃഷ്ണഗിരി, ചിന്താമണി ആ ഏരിയയിൽ നിന്നുള്ള പശുക്കളാണ്. അപ്പം ഞാനിപ്പം ഈ ആഴ്ച ചിന്താമണി ചന്തയ്ക്ക് പോയായിരുന്നു. 10-17 പശുക്കൾ അവിടുന്ന് മേടിച്ചു. പിന്നെ കൃഷ്ണഗിരിയിൽ നിന്ന് ഒരു 20 പശു മേടിച്ചു. പിന്നെ ഇനിയിപ്പം നാളത്തെ കഴിഞ്ഞൊക്കെ ആയിട്ട് ഞാനിവിടെ ഉള്ളത് നമ്മുടെ പളനി ഉദുമൽപേട്ട ഭാഗത്താണുള്ളത്. എല്ലാം കൂടെ നമ്മൾ മൊത്തത്തിൽ കുടികളിൽ കൂടെ പോയിട്ടുള്ള പശുക്കളാണ് കൂടുതലും ഇവിടെ ഈ പളനി ഉദുമൽപേട്ട ഭാഗത്തുനിന്ന് മേടിക്കുന്നത്. ബാക്കി ഇപ്പം ചന്തയിൽ നിന്ന് മേടിക്കാനുള്ള പശുക്കളൊക്കെ വേണ്ടിയിട്ട് ഞാൻ പോയത് ചിന്താമണി ചന്തയാണ് പോയത്. പിന്നെ കൃഷ്ണഗിരി ഭാഗത്തു നിന്നാണെങ്കിലും നമ്മൾ വീടുകളിൽ കൂടെ പോയിട്ട് മേടിക്കുകയാണ് പശുക്കൾ. അപ്പം നമുക്ക് നല്ല പശുക്കൾ വേണമെങ്കിൽ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും. എന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 82 81 82 57 37. ഇനി എൻ്റെ ഒരു വേറൊരു നമ്പറും കൂടെ പറയാം, 9526 81 71 68. ചേട്ടാ, നിങ്ങളെ നമ്പർ പറയും. ഇനി എൻ്റെ പാർട്ട്ണറുടെ നമ്പറാണ് 99 61 40 73 72. ഈ ആളുടെ പേര് പ്രവീൺ കുമാർ എന്നാണ്. പുള്ളി കുറ്റ്യാടി സ്വദേശിയാണ്, കോഴിക്കോട് കുറ്റ്യാടി. അപ്പം ആർക്കെങ്കിലും നല്ല പശുക്കളെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ ഫാമിലേക്ക് എന്നുള്ള നിലയ്ക്ക് നല്ല പശുവിനെ ഉത്തരവാദിത്തത്തോടെ മേടിച്ചു തരുന്നതാണ്.
காம்பு பிரச்சனை வராது. அந்த ப்ரொப்பல்லர்ஸ்னு சொல்லுவாங்க இங்கிலீஷில். அந்த பூ தள்ளுறது, உறுப்பு தள்ளுற பிரச்சனை வராது. மாடை வந்து ஒரு ஃபர்ஸ்ட் கண்ணுக்கு போய் செட் பண்ணுறது ஈஸி. அதை செட் பண்ணிட்டோம்னா ஒரு அஞ்சாறு கண்ணுக்கு வச்சுக்கலாம். அதனால வந்து ஒரு ஃபர்ஸ்ட் லாக்டேஷனே கேட்டாங்க, அதனால பெஸ்ட் அமைச்சு கொடுத்துருக்கு. இப்போ வந்து எனக்கு சிந்தாமணி மார்க்கில் ஒரு ஃபர்ஸ்ட் லாக்டேஷன் நல்ல ப்ரீடாக பார்த்து எடுத்து கொடுத்துருக்கு. அது இல்லாமல் இவங்க மெயினாக சுழியும் கேட்டாங்க, அதையும் பார்த்து எடுக்கணும் இல்லைங்களா, எடுத்துருக்கு. இது பார்த்தீங்கன்னா உங்களுக்கு WS சேர்ந்து வரும், ABS கூட. WSன்றது நெக்ஸ்ட் ஜென்ரேஷனு. இது உங்களுக்கு ஒரு 20க்கு மேலே எதிர்பார்க்கலாங்கண்ணா.
20க்கு மேலே எதிர்பார்க்கலாம்.
20க்கு மேலே எதிர்பார்க்கலாங்கண்ணா.
சரி சரி. என்ன பல்லு?
ஒன்று இது பல்லு பார்த்தோன்னா உங்களுக்கு ஒரு ரெண்டு பல்லு. பண்ணியண்ணா
அவங்க
இல்லைண்ணா.
ನೀವು ಒಂದು 100 100 ಕೆಲಸ ಮಾಡುವೆ, ಆಯರ ಅದಕ್ಕೆ 100 100 ನೀವು ಕೆಲಸ ಮಾಡಕ್ಕೆ ಇಲ್ಲಿ ಬಂದೆ. ಬೆಳಗ್ಗೆ ಒಂದು 3 ಗಂಟೆಗೆ ಎಬ್ಸಿ ಇಲ್ಲಿ ತಿರುಗಾಡಿ. ಹಾ.
இல்லைண்ணா.
വേണ്ട, ഈ പയ്യനെങ്ങ് മേടിക്കും. ഈനെ ഇങ്ങ് മേടിക്ക്.
അത് സൂപ്പർ സാധനം.
ಈ ಪಕ್ಕ ನಾಲ್ಕು ಪಂಟ್, ಒಂದು ಪಕ್ಕ ನಾಲ್ಕು ಅಲ್ಲ, ಒಂದು ಪಕ್ಕ ಆರು.
ఆరు పళ్ళు వచ్చే లెక్కకి.
ഈ പശുവിനെ വിളിച്ച് മേടിക്കും, മേടിക്കാൻ കയ്യിൽ മേടിക്കും.
ಹೇಯ್.
ആ, അയാൾ വാങ്ങിയായി. മാറും മാറും.
దానికి చెప్తే అంటే ఎవరైనా ఒకరు లేదు, నేను
உனக்கு எந்த பிரச்சனையும் வராது. அதுதான் சொல்றேன். போயிட்டே இருக்கலாம். அதெல்லாம் கொடுத்துருவாரு. அவர் போய் சர்டிஃபிகேட் போட்டு வருவார். காசு கொடுத்தா தான் பேர் கொடுத்து சர்டிஃபிகேட் வாங்கணும் தருவார். நான் போட்டு நம்பர் வாங்கி கொஞ்சம்.
ஆமாம், சந்தையில் இருக்கிறேங்கண்ணா. அண்ணா, நான் சிந்தாமணி சந்தையில் இருக்கிறேண்ணா. 12 மணிக்கு மேலே கூப்பிடுங்க. ஆ.
டைலாக்.
சரி
சரி, ஓகேண்ணா. இல்லைன்னா தலையத்தில் இதே மாதிரி இன்னொன்று கிடைச்சா கூட இதே பட்ஜெட்.
அண்ணா இங்கேயே முடிச்சு கொடுக்குறேனே வா.
அதை இது பண்ணிட்டு.
எது? இல்லை, அது வேண்டாம், அது சூப்பர் மாடு, அது சூப்பர் மாடு. WAC கொஞ்சம் மிக்சிங் WAC ஒரு 50% இருக்கு, அவ்வளோதான். பியூர்ல இல்லை, ABS ஆனால் இருக்கு ஃபுல்லாக.
ಮುಗ್ದು ಮುಗ್ದು
மாடு எடுத்தாச்சு.
மாப்பிள, மாடு எடுத்தாச்சுல, காசு கட்டிட்டு கிளம்பலாமா இல்லை வெயிட் பண்ணுறேன் இன்னும்?
இல்லை, நேரமாக கிளம்புனா.
ಸೈಡ್ ಕೊಡ್ಬೋದು.
ചോറ് മുന്തേക്ക് എടുക്കാം വണ്ടി.
ചൊറിയുണ്ട്.
ആ.